കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
നിങ്ങളെ ശുശ്രൂഷിപ്പാൻ കർത്താവ് തരുന്ന കൃപയ്ക്കായി, ആരോഗ്യത്തിനായി, അഭിഷേകത്തിനായി, എല്ലാത്തിനായി യേശുവിന് നന്ദി പറയുന്നു. ഗലാത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, Galatians six two. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം ദയവായിട്ട് എന്നോടൊപ്പം ശ്രദ്ധിച്ചാട്ടെ. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ. നിങ്ങൾക്കറിയാം, ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായം സഹോദരന്മാരെ എന്ന് വിളിച്ചാരംഭിക്കുന്ന പ്രബോധനമാണ്. അവിടെ ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ ഇങ്ങനെ അകപ്പെട്ടു പോയ വ്യക്തിയെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന വിശദീകരണമാണ് ആറാം അധ്യായത്തിൽ കൊടുക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ആറാം അധ്യായത്തിൽ മൂന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന താളപ്പിഴയിൽ അല്ലെങ്കിൽ തെറ്റിൽ ആ വ്യക്തി എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഒന്ന്. രണ്ട്, ന്യായപ്രമാണത്തിൻ്റെ നിവർത്തീകരണം, പരിച്ഛേദന കൊണ്ട് ഇനി കാര്യമില്ല. മൂന്ന്, നിങ്ങൾ ദൈവരാജ്യത്തിൽ വിതയ്ക്കണം, സാമ്പത്തികമായി ദൈവരാജ്യത്തിൽ പങ്കാളിയാവണം. മനുഷ്യൻ വിതയ്ക്കുന്ന തന്നെ കൊയ്യും, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശത്തെ കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാ നിത്യജീവനെ കൊയ്യും. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ എല്ലാവർക്കും, വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുവിൻ. അതാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം. മൂന്ന് ഭാഗമായിട്ട് തിരിച്ച് ഞാനിത് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഒന്നാം ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഒരാളൊരു തെറ്റിൽ അകപ്പെട്ടു പോയി, ആരും ആയിക്കോട്ടെ ആ വ്യക്തി, നിങ്ങൾക്ക് അറിവുള്ളതോ നിങ്ങൾക്ക് അറിവില്ലാത്തതോ നിങ്ങളിപ്പോൾ അറിഞ്ഞതോ ഇനി അറിയാനിരിക്കുന്നതോ ആരും ആയിക്കോട്ടെ, അയാളൊരു വലിയ തെറ്റിൽ അകപ്പെട്ടു പോയി. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്യം, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും, ആ വേണമെങ്കിൽ ഒന്ന് വായിച്ചു വെച്ചാൽ വാക്യം, ആ സഹോദരന്മാരെ,
സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ
ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ, ഈ തെറ്റിൽ അകപ്പെട്ടു പോയവനെ ആത്മീയരായ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതാണ് ഇവിടുത്തെ വിശദീകരണം. ആ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ ഈ തെറ്റിൽ വീണപ്പോൾ അവൻ സ്ഥാനഭ്രംശം സംഭവിച്ചിരിക്കുന്നു, അവൻ സ്ഥാനത്തുനിന്ന് മാറിയിരിക്കുന്നു.
അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ.
അതുകൊണ്ടാണ് അവനെ യഥാസ്ഥാനപ്പെടുത്തുവിൻ എന്ന് പറയുന്നത്. സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. ആ യഥാസ്ഥാനപ്പെടുത്തൽ പോലും ഏതാത്മാവിലാണെന്നും അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. പരിഭവത്തിലല്ല, ദേഷ്യത്തിലല്ല, കോപത്തിലല്ല, ശാഠ്യത്തിലല്ല, ദ്വന്ദ്വപക്ഷത്തിലല്ല, ഭിന്നതയിലല്ല. ആ വ്യക്തിയെ യഥാസ്ഥാനപ്പെടുത്താൻ പോകുന്നത് പോലും സൗമ്യതയുടെ ആത്മാവിലായിരിക്കണം. സൗമ്യതയുടെ ആത്മാവിൽ അവനെ യഥാസ്ഥാനപ്പെടുത്തുവിൻ. എന്നിട്ട് തൊട്ട് താഴത്തെ വാക്യത്തിൽ ഒരു വാർണിംഗ് ഉണ്ട്, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ.
നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുക.
ആ എന്ന് പറഞ്ഞാൽ അവൻ അകപ്പെട്ടതുപോലെ നീയും അകപ്പെടാൻ സാധ്യതയുണ്ട്, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. അപ്പം how to handle him, അതാണ് ഒന്നാമത്തേത്. എങ്ങനെ ആ തെറ്റിൽ അകപ്പെട്ടവനെ ഹാൻഡിൽ ചെയ്യണം? സൗമ്യതയുടെ ആത്മാവിൽ ഹാൻഡിൽ ചെയ്യണം. അപ്പം ഹാൻഡിൽ ചെയ്യാൻ പോകുന്ന അയാളുടെ മനോഭാവം എന്തായിരിക്കണം? നീയും തെറ്റിൽ അകപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വേണം ഇങ്ങനെ ചെയ്യുവാനായിട്ട്. എന്നിട്ടാണ് താഴെ രണ്ടാമത്തെ വാക്യം നമ്മൾ വായിച്ചത്, തമ്മിൽ തമ്മിൽ ആ
തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ.
അപ്പൊ ഇവിടെ പറയുന്ന ഭാരം എന്നാന്ന് ഒന്നാം വാക്യത്തോട് ചേർത്ത് വെച്ചാൽ എളുപ്പമുണ്ട് മനസ്സിലാക്കാൻ. എന്താണ് ഇവിടെ പറയുന്ന ഭാരം? എൻ്റെ സഹോദരൻ വീണുപോയ തെറ്റ്, അതാണ് ഭാരം. മനസ്സിലാകുന്നു എന്ന് ചിന്തിക്കുന്നു. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വെറ്റ തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ, ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു സഹോദരൻ്റെ മേളിൽ ഒരു ഭാരം ഇരിക്കുന്നു. എന്താണ് ആ ഭാരം? വേറൊന്നുമല്ല, അയാളുടെ മേളിലിരിക്കുന്ന ഭാരം അയാളൊരു തെറ്റിൽ അകപ്പെട്ടു പോയി, അത് അയാളുടെ മേളിലൊരു വെയിറ്റ് ആയിട്ടിരിക്കുകയാണ്. ഈ വെയിറ്റ് ഇരിക്കുന്ന ഈ മനുഷ്യനെ എന്താ ചെയ്യണം? സൗമ്യതയുടെ ആത്മാവിൽ നിങ്ങളവനെ യഥാസ്ഥാനപ്പെടുത്തുവിൻ. എന്നിട്ട് പറയാം, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇനിയാണ് രണ്ടാമത്തെ വാക്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ദയവായിട്ട് നല്ലതായി ശ്രദ്ധിക്കുക. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ. ഹല്ലേലൂയ. എന്നിട്ട് ഈ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുമ്പോൾ നിവൃത്തിയാകുന്ന എന്താണെന്ന് അവിടെ വായിക്കുന്നുണ്ട്. രണ്ടാം വാക്യം ഒന്ന് ഉറച്ച് വായിച്ചു വേണമെങ്കിൽ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ, ഇങ്ങനെ ആ രണ്ട്
ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിക്കുവിൻ.
എങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ? തമ്മിൽ തമ്മിൽ ഭാരം ചുമക്കുന്നതിലൂടെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ. അപ്പൊ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണമോ? ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണമുണ്ടോ? അതൊരു ചോദ്യമാണ്. ന്യായപ്രമാണത്തിൽ നിന്നാണ് യേശു ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നത്. ഗലാത്യർ നാല് നാലിൽ അതാ പറയുന്ന, കാലസമ്പൂർണ്ണം വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നമ്മൾ പുത്രത്വം പ്രാപിക്കേണ്ടത് തന്നെ. ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ യേശു വിലയ്ക്ക് വാങ്ങിയിട്ട് നമ്മൾ പുത്രത്വം പ്രാപിച്ചിട്ട് ഗലാത്യർ ആറിൻ്റെ രണ്ട് പറയുമ്പോൾ പറയുകയാണ്, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ. അപ്പോൾ ഇവിടെ രണ്ട് ന്യായപ്രമാണത്തെ ആണ് വിശദീകരിക്കുന്നത്. യേശു പറഞ്ഞില്ലേ, ഞാൻ ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും നീക്കാൻ വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്. നീക്കാനല്ല, നിവർത്തിപ്പാനായി യേശു വന്നത്. യേശുവിന് ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെ നീക്കുക എന്നൊരു ഉദ്ദേശമില്ലായിരുന്നു. പിതാവായ ദൈവത്തിനും ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെ നീക്കുക എന്നൊരു ഉദ്ദേശമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ന്യായപ്രമാണത്തെ നീക്കി എന്ന് വന്നാൽ ന്യായപ്രമാണം കൊടുത്ത് ദൈവത്തിന് തെറ്റുപറ്റിയെന്ന് വരും. അയ്യോ, എനിക്ക് അബദ്ധം പറ്റി, ഞാൻ തന്നുപോയതാ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതിനെ പിൻവലിക്കുക, ഇങ്ങനെ ഒരു ഗതികേട് എൻ്റെ ദൈവത്തിനില്ല. സോ ന്യായപ്രമാണത്തെ യേശു നീക്കുകയല്ല ചെയ്തത്, ന്യായപ്രമാണത്തെ യേശു നിവർത്തിക്കുകയാണ് ചെയ്തത്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, ന്യായപ്രമാണത്തെ നിവർത്തിക്കുക ചെയ്തത്, അപ്പം പൂർത്തിയാക്കുക ചെയ്തത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നിങ്ങൾ പുതിയ നിയമത്തിൽ മാത്രം പതിനാറ് സ്ഥലത്ത് അടിവരയിട്ടൊരു പദം ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇങ്ങനെ സകല തിരുവെഴുത്തും നിവൃത്തിയാകും വണ്ണം, ഇങ്ങനെ സകല തിരുവെഴുത്തും നിവൃത്തിയാകേണ്ടതിന്, ഇങ്ങനെ സകല നീതിയും നിവൃത്തിയാകേ. അപ്പൊ യേശുവിൻ്റെ മൂന്നര വർഷത്തെ ജീവിതം വാസ്തവത്തിൽ റൈച്ചസ്നെസ് ഓഫ് the law, ന്യായപ്രമാണത്തിലെ നീതിയുടെ നിവൃത്തീകരണത്തിന്റെ ജീവിതമായിരുന്നു. എന്നിട്ടിതാ നിവൃത്തി, യേശുവിൽ ന്യായപ്രമാണം നിവൃത്തിയായിട്ട് യേശുവിൽ ഒരു ന്യായപ്രമാണം ആരംഭിക്കുകയാണ്. അതിനെ ഗോൾഡൻ ലോ എന്നാണ് വിശേഷിപ്പിക്കുന്നത്, സുവർണ്ണ ന്യായപ്രമാണം. ഒന്ന് പറഞ്ഞേ, സുവർണ്ണ ന്യായപ്രമാണം. ഹല്ലേലൂയ.
മറ്റേത് ന്യായപ്രമാണമായിരുന്നുവെങ്കിൽ ഇത് സുവർണ ന്യായപ്രമാണമാണ്. മറ്റേത് കല്ലിൽ അക്ഷരമായി കൊത്തിയതാണെങ്കിൽ ഇത് ഹൃദയം എന്ന മാംസപ്പലകയിൽ എഴുതപ്പെട്ടതാണ്. ഇത് മറ്റേത് അക്ഷരത്തിൻ്റെ ശുശ്രൂഷയാണെങ്കിൽ ഇത് ആത്മാവിൻ്റെ ശുശ്രൂഷയാണ്. അത് അത് കൊല്ലുന്നതായിരുന്നുവെങ്കിൽ ഇത് ജീവിപ്പിക്കുന്നതാണ്. അപ്പോൾ യേശുക്രിസ്തുവിൽ ഒരു പുതിയ ലോ തന്നെ, ഒരു പുതിയ ന്യായപ്രമാണം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് ആ പുതിയ ന്യായപ്രമാണം? ഇത് ഞാൻ കുറഞ്ഞൊന്ന് കഴിഞ്ഞ് എൻ്റെ ജനത്തോട് ചെയ്യാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു എന്ന് പറഞ്ഞ് ആ ആ പത്താം അധ്യായം വിശദീകരിക്കുന്നത് നിങ്ങൾക്കറിയാം. കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാനിരിക്കുന്ന നിയമം എങ്ങനെയാണ്? ഞാൻ എൻ്റെ ന്യായപ്രമാണം ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയത്തിൽ എഴുതുമെന്ന കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പം നോക്കി, ന്യായപ്രമാണം ഉള്ളിലാക്കി ഹൃദയത്തിൽ എഴുതുമെന്ന കർത്താവിൻ്റെ അരുളപ്പാട്. എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം അല്ലേ? എബ്രായർ പത്തിലാത്. ഞാൻ കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ആ ഈ ശ്രദ്ധിച്ച് കേട്ട, ഈ കാലം കഴിഞ്ഞ ശേഷം
ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ചെയ്യുവ അവരോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു.
ഞാൻ അവരോട് ചെയ്യാനിരിക്കുന്ന നിയമം എങ്ങനെയാണ്? ഇത് പുതിയ നിയമത്തെ പറ്റി തന്നെയാണ് പറയുന്നത്. കാരണം എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പഠിക്കുന്ന ആർക്കും അറിയാം, യേശുവിൻ്റെ ദിവ്യബലിയാണ് അവിടുത്തെ വിഷയം. കുരിശിൽ യേശു നടത്തിയ ദിവ്യബലി, ആ ദിവ്യബലിയിൽ വിശുദ്ധീ വിശ്വസിക്കുന്നവർ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വിഷയം. ആ വിഷയത്തിൻ്റെ വിശദീകരണം നടത്തിയിട്ട് താഴോട്ട് വരുന്നത്. കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് ചെയ്യാനിരിക്കുന്ന നിയമം എങ്ങനെയാകുന്നു? എന്താണ് ആ നിയമം? ഞാൻ എൻ്റെ ന്യായപ്രമാണത്തെ ആ കണ്ടോ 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 ഞാൻ എൻ്റെ ന്യായപ്രമാണത്തെ.
ഞാൻ എൻ്റെ ന്യായപ്രമാണത്തെ
അപ്പം യേശുവിനൊരു ന്യായപ്രമാണമുണ്ട്. ശ്രദ്ധിച്ചു കേട്ടെ, യേശുവിനൊരു ന്യായപ്രമാണമുണ്ട്. ആ ന്യായപ്രമാണം മോശൈക ന്യായപ്രമാണമല്ല, മോശൈക നിയമമല്ല. യേശുവിൻ്റെ ന്യായപ്രമാണത്തെ ആ അവരുടെ ഉള്ളിലാക്കി
അവരുടെ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും.
അവരുടെ ഉള്ളിലാക്കി കണ്ടോ, ഹൃദയങ്ങളിൽ എഴുതുമെന്ന്.
കർത്താവിൻ്റെ അരുളപ്പാട്.
അപ്പം മറ്റേ മോശൈക ന്യായപ്രമാണം ഹൃദയങ്ങളിൽ എഴുതിയതല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മോശൈക ന്യായപ്രമാണം എഴുതിയത് സ്റ്റോൺ ടാബ്ലറ്റ്സിലായിരുന്നു, അകത്തും പുറത്തും കൽപ്പലകയിലായിരുന്നു മോശയുടെ ന്യായപ്രമാണം എഴുതിയത്. മാത്രമല്ല, മോശയുടെ ന്യായപ്രമാണത്തിൽ സംഭവിക്കാത്ത കാര്യം ഈ യേശുവിൻ്റെ സുവർണ ന്യായപ്രമാണത്തിൽ സംഭവിക്കുന്നുണ്ട്. അതാ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് ചെയ്യാനിരിക്കുന്ന നിയമം എങ്ങനെ? ഞാൻ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയത്തിൽ എഴുതുമെന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. അതുകൊണ്ട് അതാഴെ പറയുമ്പോൾ പറയുന്നത്, ഇനി അവരിൽ ആരും ആരെയും ഉപദേശിക്കുകയില്ല ദൈവത്തെ അറിയുകയെന്ന്. പക്ഷേ ആബാലവൃദ്ധം എല്ലാവരും ദൈവത്തെ അറിയും. ഉപദേശിക്കാതെ എങ്ങനെയാണ് ദൈവത്തെ അറിയുന്നത്? ഞാൻ എൻ്റെ ന്യായപ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കുമെന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. ആ ഭാഗം പത്ത് പത്താം അധ്യായം വിട്ടിട്ട് ഗലാത്യർക്ക് എഴുതിയ ലേഖനം രണ്ട് ആറാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിലോട്ട് വന്നേ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. അപ്പം മോശയുടെ ന്യായപ്രമാണത്തിൽ പല പല കൽപ്പനകൾ ഉണ്ടായിരുന്ന പോലെ തന്നെ യേശുവിൻ്റെ ന്യായപ്രമാണത്തിലും പല പല ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശത്തിൽ ഏറ്റവും അമൂല്യമായ, യേശുവിൻ്റെ ന്യായപ്രമാണത്തിലെ കൽപ്പനകളിൽ ഏറ്റവും അമൂല്യമായ കൽപ്പനയാണ് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പീൻ എന്നുള്ളത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. എന്നിട്ട് യേശു അതിനെ ക്രോഡീകരിച്ച് പറയുമ്പോൾ പറയുന്നു, ഇതിനകത്ത് മുഴുവൻ ന്യായപ്രമാണം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരൊറ്റ കൽപ്പന, നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിപ്പീൻ സേവിപ്പീൻ എന്നുള്ള ഒരൊറ്റ ആരാധിപ്പീൻ എന്നുള്ള ഒരൊറ്റ കൽപ്പനയ്ക്കകത്ത് മുഴുവൻ ന്യായപ്രമാണം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ യേശുവിൽ നിവൃത്തിയായ ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ തന്നെ നിവൃത്തിയായി കഴിഞ്ഞ ശേഷം യേശുവിൽ ഒരു ഗോൾഡൻ ലോ പുറപ്പെട്ടിട്ടുണ്ട്. യേശുവിൽ ഒരു സുവർണ ന്യായപ്രമാണം പുറപ്പെട്ടിട്ടുണ്ട്. ആ സുവർണ ന്യായപ്രമാണമാണ് ഗലാത്യർ ആറിന്റെ രണ്ടിൽ പറയുന്നത്, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ. ഒന്ന് വായിച്ചോ വാക്യം വേണമെങ്കിൽ, ആറാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം. ആ
തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവിൻ.
ആ ഇവിടെ ഈ കോണ്ടെക്സ്റ്റോടെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പറയുന്ന എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഒരുത്തൻ വലിയ തെറ്റിൽ അകപ്പെട്ടു പോയി, എന്തോ ആയിക്കോട്ടെ തെറ്റ്, നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ തെറ്റെടുത്തു. അപ്പോൾ പിന്നെ കുറച്ചെടുക്ക കുറച്ച് കൂട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തെറ്റെടുത്തു. ഒരു മനുഷ്യൻ ഒരു തെറ്റിൽ അകപ്പെട്ടു പോയി, ആരായിക്കോട്ടെ, നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾ ഏറ്റവും വെറുക്കുന്നവനായിക്കോട്ടെ, ആരായിക്കോട്ടെ, എന്തായിരുന്നു ഇങ്ങനെ ഈ തെറ്റിൽ അകപ്പെട്ടു പോയവനോട് മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ അപ്രോച്ച്? മോശയുടെ ന്യായപ്രമാണം ഈ തെറ്റിൽ അകപ്പെട്ടവനെ എങ്ങനെയാ കണ്ടത്? യേശുവിൻ്റെ സുവർണ്ണ ന്യായപ്രമാണം എങ്ങനെയാ കണ്ടത്? ഇത് രണ്ടുമാണ് ഒന്ന് വിശദീകരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. മോശയുടെ ന്യായപ്രമാണം ഈ തെറ്റിൽ അകപ്പെട്ടവനെ എങ്ങനെയാ കണ്ടതെന്ന് ചോദിച്ചാൽ, അത് കാണണമെങ്കിൽ ചില ഇൻസിഡന്റുകൾ മാത്രം എടുത്താൽ മതി. നമ്മുടെ വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, അവളൊരു തെറ്റിൽ അകപ്പെട്ടിരിക്കുകയാണ്. അവൾ അകപ്പെട്ട തെറ്റ് ഏറ്റവും വലിയ അപരാധമെന്ന് പഴയ നിയമം വിശേഷിപ്പിച്ച അപരാധങ്ങളിൽ ഒന്നാണ്. കൊലപാതകം, വ്യഭിചാരം എന്നൊക്കെയുള്ള അപരാധങ്ങളിൽ ഒന്ന് തന്നെയാണ്. കൽപ്പനാ ലംഘനമാണ് നടന്നിരിക്കുന്നത്. മോശയുടെ ന്യായപ്രമാണം എങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മോശയുടെ ന്യായപ്രമാണം എങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്തത്? അവളെ എന്ത് ചെയ്തു? കല്ലെറിഞ്ഞ്, ആ ഉറക്കെ പറഞ്ഞു, കല്ലെറിഞ്ഞ് കൊല്ല.
കൊല്ലണം, കല്ലെറിഞ്ഞ് കൊല്ലണം,
ആ എല്ലാവരും കൈയൊക്കെ തൊടുത്ത് കയറ്റി കല്ലും പിടിച്ച് നിൽക്കുകയാണ് ഇപ്പം കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി.
കല്ലെറിഞ്ഞ് കൊല്ലണം.
കാരണം മോശയുടെ ന്യായപ്രമാണം പറഞ്ഞത് വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെടുന്നവളെ വെച്ചേക്കരുത്, അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഇപ്പം കല്ലെറിഞ്ഞ് കൊല്ലുവാൻ വേണ്ടി അത് നിൽക്കുകയാണ്. അപ്പം മോശയുടെ ന്യായപ്രമാണത്തിനകത്ത് ഒരാളുടെ ഭാരം ഒരാളേറ്റെടുക്കുന്ന പരിപാടിയില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, മോശയുടെ ന്യായപ്രമാണത്തിന് ശ്രദ്ധിച്ച് കേൾക്കണേ ഞാൻ ഈ പറയുന്നത്. മോശയുടെ ന്യായപ്രമാണത്തിനകത്ത് ഒരാളുടെ ഭാരം ഒരാളെടുക്കുന്ന പരിപാടിയില്ല. ഒരുത്തൻ തെറ്റിൽ അകപ്പെട്ടു പോയാൽ അവനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന പരിപാടിയേ ഉള്ളൂ. അകപ്പെട്ടു പോയവനെ, കുഴി വീണവനെ തിരിച്ച് കിണറ്റി തള്ളിയിടുന്ന പരിപാടിയേ ഉള്ളൂ. ഒന്ന് മനസ്സിലാൻ വേണ്ടി പറയും, ഒരുത്തൻ കുഴി വീണാൽ അവനെ പിടിച്ച് കിണറ്റിലിട്ടിട്ട് കല്ല് വിട്ടേച്ച് പോകുന്ന പരിപാടിയേ ഉള്ളൂ മോശയുടെ ന്യായപ്രമാണത്തിൽ. പക്ഷെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തിൽ അതല്ല. രണ്ടാം വാക്യം നോക്കിയേ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ എന്ന് പറഞ്ഞാൽ അകപ്പെട്ടു പോയിരിക്കുകയാണ് ഒരു വ്യക്തി, അകപ്പെട്ടു പോയിരിക്കുകയാണ് ഒരു വ്യക്തി.
ഭാരങ്ങളെ ചുമക്കുവിൻ.
അത് അത് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ കൊയിനെ ഗ്രീക്കിൽ അപ്പോസ്തലൻ, നിങ്ങൾക്കറിയാം ഗ്രീക്കിൽ ഇന്ന് കാണുന്ന മോഡേൺ ഗ്രീക്ക് അല്ലായിരുന്നു, കൊയിനെ ഗ്രീക്കായി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ കൊയിനെ ഗ്രീക്കിലെ ഏറ്റവും നല്ലൊരു ടെർമിനോളജിയാണ് ഈ അകപ്പെട്ടു പോയാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കയറാൻ ഒരിക്കലും പറ്റാത്ത കുഴിയിൽ ഒരു മനുഷ്യൻ അകപ്പെട്ടു പോവുക. ഉദാഹരണം പറഞ്ഞാൽ ഒരു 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 കാളയോ കിടാവോ, ആ കിടാവെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ വേറെയാ അല്ലേ, പശുക്കിടാവോ, ആ പശുവിൻ്റെ കുട്ടി ഏ കിടാവല്ല കേട്ടോ, പശുവിൻ്റെ കുട്ടി. ഏ പശുവിൻ്റെ കുട്ടി നടന്നു പോകുമ്പോൾ ഒരു വലിയ കുഴിയിലകപ്പെട്ടു. ഒരു കിണറ്റിനകത്ത് വീണെന്നിരിക്കുക, ഒരു പൊട്ടക്കിണറ്റിൽ വീണെന്നിരിക്കട്ടെ, അതതിനകത്ത് അകപ്പെട്ടിരിക്കുക. അത് എത്ര ശ്രമിച്ചാലും അതിൻ്റെ അകത്ത് നിന്ന് കയറത്തില്ലെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. അപ്പം ഇങ്ങനെ ഈ ഒരിക്കലും കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ആകുന്ന ആ അകപ്പെടലിനെയാണ്, ഈ ഒരിക്കലും ഒഴിഞ്ഞു വരാൻ പറ്റാത്ത രീതിയിൽ അകപ്പെടുന്ന അകപ്പെടലിനെയാണ് ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ വിശദീകരിക്കുന്നത്. സോറി, രണ്ടാം വാക്യത്തിൽ വിശദീകരിക്കുന്നത്. ഈ വ്യക്തി ഒന്നാം വാക്യത്തിൽ അദ്ദേഹം വലിയൊരു തെറ്റിൽ അകപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മേളിൽ വലിയ ഭാരങ്ങൾ വന്നു വീണിരിക്കുകയാണ്. ഒരിക്കലും സ്വതന്ത്രമായിട്ട് അദ്ദേഹത്തിന് കയറി വരാനായിട്ട് കഴിയില്ല. ഇവിടെ ഒരാൾ അദ്ദേഹത്തെ ചുമന്നിട്ടല്ലാതെ, ഒരാൾ അതിനെ പോയി ചുമന്നിട്ടല്ലാതെ അത് കരയിൽ കയറി വരികയില്ലെന്ന് എല്ലാവർക്കും അറിയാം. മോശയുടെ ന്യായപ്രമാണത്തിൽ എങ്ങനെയാണെന്നറിയോ? കുഴി വീണതിനെ കരയിൽ നിന്നുകൊണ്ട് കൽപ്പന പറഞ്ഞ് ശിക്ഷിക്കാൻ തുടങ്ങും. കുഴി വീണ നിന്നെ ഇനി വെച്ചോണ്ടിരിക്കാനല്ല മോശയുടെ ന്യായപ്രമാണം പറഞ്ഞിരിക്കുന്നത്. കുഴി വീണതിൻ്റെ മേളിൽ പത്ത് കല്ലൂടെ ഇട്ടേച്ച് ഓഫീസും ചൊല്ലിയേച്ച് പോയി കളയും. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, കുഴി വീണൊന്ന് കിടക്കുകയാണെങ്കിൽ നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാടാ വീണത്, നിനക്കിനി ശിക്ഷാവിധിയുണ്ട്, ദൈവം നിന്നെ കീറിക്കളയും, വിടുവിക്കാൻ ആരും ഉണ്ടാകുകയില്ല, നിൻ്റെ നാശം അടുത്തെന്ന് എനിക്ക് അന്നേരം തോന്നിയായിരുന്നു. എന്തായിരുന്നു ആ നീ അങ്ങ് ആ നട അവളുടെ അവളുടെ നടപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു അവൾ തീരുമെന്ന്. അവളെ തീർക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പദ്ധതി ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് മോശയുടെ ന്യായപ്രമാണത്തിലെ അപ്രോച്ച്. പക്ഷേ കർത്താവിൻ്റെ ന്യായപ്രമാണത്തിലെ, യേശുവിൻ്റെ ന്യായപ്രമാണത്തിൽ എങ്ങനെയാണെന്ന് നോക്കിയേ, തമ്മിൽ തമ്മിൽ. രണ്ടാം വാക്യം, രണ്ടാം വാക്യം, ആ ആറിന് രണ്ട്, ആറിന് രണ്ട്, ആ ഓ ഹല്ലേലൂയ.
തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ.
എത്ര വലിയ ഭാരമാകട്ടെ എൻ്റെ സഹോദരൻ്റെ തോളിൽ വീണിരിക്കുന്നത്, അവനോടൊപ്പം ഒന്ന് ഒപ്പം ഇറങ്ങിച്ചെന്ന് അവൻ്റെ ഭാരം എൻ്റെ ഭാരമായിട്ട് ഏറ്റെടുക്കാൻ. ഓ കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഞാനീ പറയുന്ന എത്ര പേരുടെ ഉള്ളത്തിൽ പതിയുന്നു എന്ന് എനിക്കറിയത്തില്ല. Hallelujah, hallelujah. ഏ മോശയിക ന്യായപ്രമാണത്തിൽ അപരാധത്തിൽ അകപ്പെട്ടവന് തിരികെ കയറി വരാൻ ഒരു നിവൃത്തിയില്ലായിരുന്നു. ഹല്ലേലൂയ. ഏ കള്ളസാക്ഷ്യം പറഞ്ഞവന് ശിക്ഷാ നടപടി ഉണ്ടായിരുന്നു. കൂട്ടുകാരൻ്റെ ഭാര്യയെ മോഹിച്ചവന് ശിക്ഷാ നടപടിയായിരുന്നു. നിങ്ങൾക്കറിയാം, അറിയാതെ അപരാധത്തിൽ പോയിപ്പെടുന്ന ഒരു പാപിക്കും മടങ്ങി വരാനൊരു അവസരം അതിനകത്തുണ്ടായിരുന്നില്ല. ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും അനുസരിച്ച് അടി കിട്ടുന്ന പരിപാടി അവിടെ ഉണ്ടായിരുന്നത്. അവിടെ വേറൊരുവൻ്റെ ഭാരം വേറൊരുവൻ ഏറ്റെടുക്കുന്ന പരിപാടിയില്ല. പക്ഷേ യേശുവിൻ്റെ ന്യായപ്രമാണത്തിൽ അതേ ഉള്ളൂ. ഹല്ലേലൂയ. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ. ഒരാൾക്ക് കരം കൊടുത്ത് പറഞ്ഞ് തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ. Hallelujah, hallelujah. ഒരുവൻ ഒരു അപരാധത്തിൽ, ഒരുവൻ ഒരു തെറ്റിൽ അകപ്പെടുന്നത് അവനെ താഴ്ത്തിക്കെട്ടാനുള്ള അവസരമല്ല, അവനെ കൈപിടിച്ചുയർത്താനുള്ള അവസരമാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത് ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ഒരുവൻ ഒരു അപരാധത്തിൽ അകപ്പെട്ടു പോകുന്നത് അവനെ തകർക്കാനുള്ള നല്ല സമയമാണ്. ഇപ്പോൾ ആ തീ കത്തി തുടങ്ങിയല്ലേ, ഞാൻ എൻ്റെ വക ഒരു ടാങ്ക് എണ്ണയായിട്ട് അങ്ങോട്ട് ചെന്ന് ഈ എണ്ണ കൂടെ ഒഴിച്ച് തീക്കാള് ആക്കം വർദ്ധിപ്പിക്കാമെന്നല്ല പറയേണ്ടിയത്. ഞാനവിടെ ചെല്ലും വെള്ളവുമായിട്ട്, ഞാൻ ചെല്ലുന്നത് വരെ ആ തീ അവിടെ കത്തുകയുള്ളൂ. ഞാൻ ചെല്ലുന്നതോടെ എന്തുമായിക്കോട്ടെ. ഓ എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? എന്തുമായിക്കോട്ടെ. ഈ ദിവസങ്ങളിൽ കർത്താവ് ഇങ്ങനെ ചില അഭിഷേകങ്ങൾ വിശ്വസിക്കുന്നവരുടെ മേൽ പകരുന്നത് ഞാൻ അറിയുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അത് എത്ര പേര് എന്നോട് ചേർന്ന് അനുഭവിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുന്ന അഭിഷേകം. ഒന്ന് പറഞ്ഞേ, തമ്മിൽ തമ്മിൽ. ഓ ഒന്നുകൂടി ആവർത്തിച്ച് പറഞ്ഞേ, തമ്മിൽ തമ്മിൽ. ഓ ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, തമ്മിൽ തമ്മിൽ. സഹോദരന്മാരെ, ആറാം അധ്യായം തുടങ്ങും പറയാം, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. അവന് സ്ഥാനഭ്രംശം സംഭവിച്ചിരിക്കുന്നു, അവൻ സ്ഥാനത്തുനിന്ന് മാറിയിരിക്കുന്നു, ദൈവം അവനെ ആക്കി വെച്ചിരിക്കുന്ന ഇടത്തുനിന്ന് അവനെ തട്ടി മാറിയിരിക്കുന്നു. അതുകൊണ്ട് അവനെ യഥാസ്ഥാനപ്പെടുത്തുവിൻ. ദൈവത്തിൻ്റെ ഭാഗത്ത് വാട്ടർഫോൾ ഒരിക്കലും നിലനിൽക്ക് നിലയ്ക്കുന്നില്ല, നിലയ്ക്കുന്നില്ല. ഹല്ലേലൂയ. വെള്ളച്ചാട്ടം ഒരിക്കലും നിലയ്ക്കുന്നില്ല. പക്ഷെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുനിന്ന് നമ്മൾ അകന്നു പോകുന്തോറും നമ്മുടെ മേളിൽ വീണുകൊണ്ടിരിക്കുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കും, കുറഞ്ഞുകൊണ്ടിരിക്കും, കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെയാണ് സഹോദരൻ വേണ്ടിയത്. സഹോദരൻ എന്ത് ചെയ്യണമെന്നറിയോ? യഥാസ്ഥാനപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ എന്നെ തിരിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരാൻ ദൈവമാക്കി വെച്ചിരിക്കുകയാണ് എൻ്റെ സഹോദരനെ. Hallelujah, hallelujah. ഇന്നങ്ങനെ സഹോദരങ്ങളെ കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തിലെ ശുശ്രൂഷ ഇതാണ്. ഒരുവൻ തകരുന്നു എന്നറിയുമ്പോൾ, ഒരുവൻ ഉടയുന്നു എന്നറിയുമ്പോൾ, ഒരു കല്ലൂടെ അവൻ്റെ മേളിലിട്ടിട്ട് അവൻ തകർന്ന കാര്യം അറിഞ്ഞോ എന്ന് പത്ത് പേരെ വിളിച്ചു പറയുമല്ലേ എന്നേ. അയ്യോ, അവൻ തകർന്നെന്നറിഞ്ഞപ്പോൾ എത്ര ദൂരത്താണെങ്കിലും നിങ്ങൾ അവൻ്റെ അടുക്കൽ ചെന്ന് അവൻ്റെ തോളിലുള്ള ഭാരം നിങ്ങളുടെ തോളിൽ എടുത്തു വെച്ചിട്ട് കിടക്കുന്ന അവനെ കരം പിടിച്ചുയർത്തുന്നെങ്കിൽ ഓർത്തോണം, ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തിന് കീഴിൽ നിങ്ങളായി കഴിഞ്ഞു. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. ഒരു വ്യക്തിയുടെ പതനത്തിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ താഴ്ചയുടെ വാർത്ത കേൾക്കുമ്പോൾ, നിങ്ങൾക്ക് അടുപ്പമുള്ളതോ നിങ്ങൾക്ക് അകർന്നിരിക്കുന്നതോ നിങ്ങളുടെ ശത്രുവോ നിങ്ങളുടെ മിത്രമോ ആരും ആയിക്കോട്ടെ, ഒരു വ്യക്തിയുടെ പതനത്തിൻ്റെ വാർത്ത കേൾക്കുന്ന ഉടനെ ഉള്ളിൻ്റെ ഉൾഭാഗത്ത് ഉൾഭൂവിൽ ഒരു വലിയ വേദന തോന്നിയിട്ട് ഓടിച്ചെന്ന് ആശ്വസിച്ച് അവൻ്റെ തോളിലുള്ള ഭാരം നിങ്ങളുടെ തോളിലോട്ട് എടുത്തു വെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിയാവുകയാണ്. ഒന്ന് പറഞ്ഞേ, മോശയിക ന്യായപ്രമാണമല്ല, ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിയാവുകയാണ്. യേശുവിൻ്റെ ന്യായപ്രമാണം എന്ന് പറയുന്നത് യേശുവിൻ്റെ ജീവിതം തന്നെയായിരുന്നു. നിങ്ങൾക്കറിയാം, കർത്താവ് അതായിരുന്നു ചെയ്തത്, കർത്താവ് അതായിരുന്നു ചെയ്തത്. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുന്ന ഓ ആ കാര്യപരിപാടിയെ മൂന്നര വർഷം യേശു ഭൂമിയിൽ വന്ന് കാണിച്ചത്. വേറൊരുവൻ്റെ ഭാരം, ഒരു ബന്ധവും ഇല്ലാത്തവൻ്റെ ഭാരം യേശു തൻ്റെ ശിരസിൽ വഹിക്കുകയായിരുന്നു കാൽവരി കുരിശിൽ വരെ ചെയ്തത്. അങ്ങനെയായിരുന്നു യേശു തൻ്റെ ന്യായപ്രമാണം നിവർത്തിച്ചത്. യേശുവിൻ്റെ ന്യായപ്രമാണത്തെ ഇന്ന് നാം നിവർത്തിക്കുന്നതും എങ്ങനെയാണെന്നറിയോ? ഇത് ലോ അല്ല, this is golden law. ഇത് ന്യായപ്രമാണമല്ല, ഇത് സുവർണ ന്യായപ്രമാണമാണ്. ഹല്ലേലൂയ. ആ ന്യായപ്രമാണത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തന് തെറ്റ് കണ്ടു, അവൻ്റെ തെറ്റിനെ എത്രയും പെട്ടെന്ന് ശാസ്ത്രിമാരെയും പരീശന്മാരെയും അറിയിക്കുക, അല്ലെങ്കിൽ പുരോഹിതന്മാരെ അറിയിക്കുക, എന്നിട്ട് ഉടനെ അവന് വിധി കൽപ്പിക്കുക. മോശയുടെ ന്യായപ്രമാണത്തിൽ വിധിയും ശിക്ഷയേ ഉള്ളൂ.
പക്ഷേ യേശുവിൻ്റെ ന്യായപ്രമാണത്തിൽ അന്യോന്യം ഭാരം ചുമപ്പുണ്ട്. ഒന്ന് പറഞ്ഞ്, അന്യോന്യം ഭാരം ചുമപ്പുണ്ട്, തോളോട് തോൾ ചേർത്ത്. ഓ ഹല്ലേലൂയ. ഞാനിത് പറയുമ്പോൾ എത്ര പേർക്ക് അതിനെ ഉള്ളത്തിൽ പതിയുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ ആഴത്തിൽ അത് വിശദീകരിക്കട്ടെ. ഒരു ഒരാളുടെ ഒരാളുടെ സങ്കടം കേൾക്കുമ്പോൾ അയാളുടെ അടുത്തോട്ട് ഓടിച്ചെന്ന് അയാളുടെ സങ്കടം എൻ്റെ സങ്കടമായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? തോന്നുന്നുണ്ടെങ്കിൽ ഓർത്തോണം, ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിയായിക്കൊണ്ടിരിക്കുക. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? മനസ്സിലാകുന്നവരൊന്ന് കരമുയർത്തി ഒന്ന് വീശി കാണിച്ച്, ഓ thank you, നിങ്ങളുടെ ഉള്ളത്തിൽ അത് പതിയുന്നുണ്ട്. Thank you, thank you, thank you, thank you. ഞാനത് പറയുമ്പോൾ തന്നെ ഈ ഒരു ഈ ഒരു ഈ ഒരു വലിയ കൃപ നിങ്ങളുടെ മേലേക്ക് വ്യാപരിക്കാൻ പോകുക. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ കോമ്പറ്റേറ്റർ ആയിരിക്കാം, അവൻ്റെ ഒരു പതനമായിരിക്കാം നിങ്ങളുടെ വളർച്ചയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ വെറുതെ കേട്ടോ, വെറുതെ. ദൈവം ഓരോരുത്തർക്കും വളരാൻ ഓരോ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആർക്കും പ്രവേശിക്കാൻ പറ്റുകയില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ മുമ്പിൽ ഓടുന്ന ആരെയും ചിന്തിച്ച് നിങ്ങൾ സമയം കളയരുത്. അവർക്കാർക്കും നിങ്ങൾ ഓടുന്ന വഴിയിലൂടെ ഓടാൻ പറ്റില്ല. ദൈവം നിങ്ങൾക്കൊരുക്കിയിരിക്കുന്നത് തടയാനോ എടുക്കാനോ അതിനെ വ്യതിചലിപ്പിക്കാനോ ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും കഴിയുകയില്ല. ദൈവം നിങ്ങൾക്കൊരു ശുശ്രൂഷ തന്നിട്ടുണ്ടോ? നിങ്ങളത് മുമ്പോട്ട് പോകുക തന്നെ ചെയ്യും. നിങ്ങളതിനകത്ത് യുണീക്കായിരിക്കും, നിങ്ങളതിനകത്ത് നിസ്തുല്യനായിരിക്കും. കാരണം നിസ്തുല്യനായ ദൈവമാണ് ശുശ്രൂഷ തന്നത്. നിങ്ങളതിനകത്ത് നിസ്തുല്യരായിരിക്കും. ദൈവം നിങ്ങൾക്കൊരു കുടുംബജീവിതം തന്നിട്ടുണ്ടോ? അത് നിസ്തുല്യമായ കുടുംബജീവിതമായിരിക്കും. അതിനകത്ത് ഒരു ശക്തിക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളത്തിൽ ഈ വചനം എഴുതി വെക്കണം. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മെ പ്രേരിപ്പിക്കട്ടെ. ഒരാളുടെ ഭാരം കാണുന്ന ഉടനെ ഇച്ചിരിയുടെ ഭാരം അവൻ്റെ തോളിൽ വെച്ച് കൊടുത്തിട്ട് പോവുകയല്ല, അവനോടൊപ്പം ഇറങ്ങി ചെന്നിട്ട്, ഓ സഹോദര, നീ ഈ വലിയ ഭാരം നിൻ്റെ മേൽ വീണതുകൊണ്ടാണ് നീ അകപ്പെട്ട് കിടക്കുന്നത് ഞാൻ അറിയുന്നു. ഓ ആ ചിത്രം ഒന്ന് കണ്ടേ, ആ ചിത്രം ഒന്ന് കണ്ടേ, ആ ചിത്രം ഒന്ന് കണ്ടേ. അവിടെ ഒരു നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഒരു വലിയ ആക്സിഡൻറ്റ് നടന്നിരിക്കുന്നു. ആക്സിഡൻറ്റ് നടന്നിട്ട് ഒരു ഒരു ഓട്ടോ പോലെ ഒരു വാഹനം, അല്ലെ കാറ് പോലുള്ളൊരു വാഹനം ഒരാളുടെ മേളിൽ കിടക്കുകയാണ്, ഒരാളുടെ മേളിൽ കിടക്കുകയാണ്. പലരും ആക്സിഡൻറ്റിൻ്റെ ചിത്രങ്ങൾ പലർത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യമുണ്ട്. അറിയാവുന്നവർക്കറിയാം, ഈ ആക്സിഡൻറ്റിൽ കാറിനടി കിടക്കുന്നവനെ നിങ്ങളൊന്ന് ഭാരം കൊടുത്ത് പൊക്കിയെടുത്ത് ആ കാറിനെ ഒന്ന് പൊക്കി മാറ്റി, ആ നിങ്ങളുടെ തോളിലേക്ക് ആ കാറിൻ്റെ ഭാരം ഒന്ന് എടുത്തു വെച്ച്, ആ അല്ലെങ്കിൽ ആ വെയിറ്റ് ഒന്ന് എടുത്തു വെച്ചിട്ട് ആ വ്യക്തി ഒന്ന് സ്വതന്ത്രനാക്കുന്ന ശുശ്രൂഷയാണ് ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തിലെ ശുശ്രൂഷ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തിലെ ശുശ്രൂഷ, ഭാരത്തിലിരിക്കുന്നവൻ്റെ ഭാരം നിങ്ങൾ പോയി അങ്ങ് ഏറ്റെടുക്കുക. വേദന ഇരിക്കുന്നവൻ്റെ വേദന നിങ്ങളങ്ങ് ഏറ്റെടുക്കുക. അവനോട് പറയും, നിനക്കിനി വേദനയില്ല, നിൻ്റെ വേദന ഞാൻ ഏറ്റെടുത്തിരിക്കും. പകരക്കാരനാവുകയാണ് പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷ. ഒന്ന് പറഞ്ഞേ, പകരക്കാരനാവുകയാണ് പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷ. ഇത് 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 ചെയ്യാനായിട്ട് നിങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇതുവരെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. പ്രതികാര ചുവയോടെ ആ ആ വീണല്ലേ, ആ ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു, ഓക്കെ വീണല്ലേ, ഓക്കെ ഞാൻ പെട്ടെന്നായിക്കോട്ടെ, ഇനി ഞങ്ങളിതിൻ്റെ വീണവൻ വരുന്ന ദോഷങ്ങളെക്കുറിച്ച് ഒരു പത്തും പതിനെട്ടും കൽപ്പന പറയാനാണ് നിങ്ങൾ തോന്നുന്നതെങ്കിൽ നിങ്ങൾ വെറുതെ ആ കൃപയുടെ ആളാന്ന് പറയുന്നത്.
നിങ്ങൾ വെറുതെ ആ കൃപയുടെ ആളാന്ന് പറയുന്നത്. നിങ്ങളിപ്പോഴും മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ ആളാണ്. നിങ്ങൾ യേശുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഭാരത്തിലിരിക്കുന്നു എന്നൊരു വ്യക്തിയെ കേൾക്കുമ്പോൾ എട്ട് പേരോട് ചോദിക്കുകയില്ല, നാല് പേരോട് ചോദിക്കുകയില്ല, ഭാരത്തിൽ ആരിരിക്കുന്നു എന്ന് അറിയുന്നോ? അവൻ്റെ അടുക്കൽ ഓടിച്ചെല്ലും. സഹോദര, നീ ഒരു തെറ്റിൽ അകപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നു. ഏ നീ ഒരു തെറ്റിൽ അകപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നു. യെസ് ബ്രദർ, ഞാനൊരു തെറ്റിൽ അകപ്പെട്ടു. ഹല്ലേലൂയ. ഇല്ല സഹോദര, നീ ഇതിനകത്ത് നശിച്ചു പോകാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എന്നെ ദൈവം അയച്ചിരിക്കുക. നിന്റെ ഭാരം എൻ്റെ മേലോട്ടിട്, നീ സ്വതന്ത്രമായിക്കോ. ഞങ്ങൾ നിന്റെ കൂടെയുണ്ട്, ഞങ്ങൾ നിന്റെ ഒപ്പമുണ്ട്. ഇത് പറയാൻ നിങ്ങളുടെ അധരത്തിൽ നിന്ന് കഴിയുന്നോ? ഓർത്തോണം, ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിങ്ങൾ നിവൃത്തിയാകാൻ തുടങ്ങി. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവൃത്തിയാകാൻ തുടങ്ങി. ക്രിസ്തുവിൻ്റെ ന്യായ ഓ ഇന്ന് ഇന്ന് ഈ സമയത്ത് ടെലിവിഷനിലൂടെ ലോകത്തിൻ്റെ അഞ്ച് വൻകരകളിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേരും, ലൈവായിട്ട് ഈ ശുശ്രൂഷകളിൽ പങ്കുചേരുന്നു. ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കട്ടെ. ഇത് ഏത് നാളുകളാണെന്നറിയാമോ? ഇത് ഏത് നാളുകളാണെന്നറിയാമോ? ഈ നാളുകൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയും, ഈ നാളുകൾ വേറൊരുവൻ്റെ ഭാരം നിങ്ങളുടെ ഭാരമായിട്ട് ഏറ്റെടുക്കാൻ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിങ്ങളെ പ്രേരിപ്പിക്കുന്ന നാളുകൾ. ഹല്ലേലൂയ. ആ ഭാരത്തിലിരിക്കുന്ന വ്യക്തിയെ ആ ആ വീട്ടിലേക്ക് തന്നെ ഓടിച്ചെല്ലാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. ദുഃഖത്തിലിരിക്കുന്ന ആ വ്യക്തിയുടെ അടുക്കലേക്ക് തന്നെ ഓടിച്ചെല്ലാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. ആരും പറഞ്ഞൊന്നും അറിയണ്ട, എനിക്ക് നേരിട്ട് ആ വ്യക്തിയോട് ചോദിക്കാനുള്ള ബന്ധമുണ്ടല്ലോ, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുകയാണെന്ന് പറഞ്ഞ് നിങ്ങളെ പരിശുദ്ധാത്മാവ് ഓടിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മനുഷ്യനാണ്, നിങ്ങളെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ, ഇങ്ങനെ ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ. അപ്പൊ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തിലൊരു വർക്കുണ്ട്, അത് തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീനാണ്. പക്ഷെ അത് ഒരിക്കലും ക്രിസ്തു വരാണ്ട് പറ്റില്ല. ഞാൻ എത്ര മണിക്കൂർ ഇത് ഘോരം ഘോരമായി പറഞ്ഞാലും ക്രിസ്തു വരാണ്ട് ഒരാളുടെ ഭാരം നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുകയില്ല. നിങ്ങൾക്കറിയാം, യൂദ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയാണ് ചുംബിക്കുന്നത്. പക്ഷേ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്നവനെ കെട്ടിപ്പിടിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ ഓർത്തോണം, അവൻ ജസ്റ്റ് ഒന്ന് ചുംബിച്ച് ഒറ്റിക്കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവനെ കെട്ടിപ്പിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ ഓർത്തോണം, നിങ്ങൾ നിവൃത്തിയാകുന്നത് മോശയുടെ ന്യായപ്രമാണമല്ല, നിങ്ങൾ നിവൃത്തിയാകുന്നത് യേശുവിൻ്റെ ന്യായപ്രമാണമാണ്. അതനുഭവിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഓ, ആ കൃപയിലേക്കൊന്ന് വിശ്വാസത്താൽ ഒന്ന് ഇറങ്ങിക്ക്. കരമടി. എന്നാ ഈ കരത്തിന്റെ പ്രശ്നം?
ഷോൾഡർ വേദനയാണ്. ബൈക്കിൽ നിന്ന് വീണതാ.
ഏ
ബൈക്കിൽ നിന്ന് വീണതാ.
എൻ്റെ സഹോദര, ഈ ഈ ഒരു വശം മുഴുവൻ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്ന പോലെ
ശരിയാ.
എല്ലാവരും ഇയാൾക്ക് വേണ്ടി ഒന്ന് ശക്തി ഇറങ്ങുന്നു. മകനെ, നീ ഇന്ന് സൗഖ്യമാകുന്നു. ഒരു സർട്ടൺ ലെവൽ കഴിഞ്ഞ് ഈ കരം ഉയരത്തില്ല അല്ലേ?
ഇല്ല.
എത്ര നാളായി കൈ ഉയരാണ്ടായിട്ട്?
വരാതായിട്ട് ഏഴ് മാസമായി, ഏഴ് എട്ട് മാസമായി.
ഈ ആക്സിഡന്റിന് ശേഷമാണോ? അയ്യോ, എല്ലാവരും ഒന്ന് എന്ന് കണ്ടേ ആ കർത്താവിൻ്റെ മഹാശക്തി മകൻ്റെ മേലേക്ക് പ്രവേശിക്കുന്നത്.
Lord, in the name of Jesus.
Jesus. Oh, Jesus. Yes, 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 yes. Amen. യേശുവേ.
സൗഖ്യമാവട്ടെ യേശു. യേശുവിൻ്റെ നാമത്തിൽ സ- സൗഖ്യമാവട്ടെ. കഴിഞ്ഞു ബ്രദറെ, എന്നാ വേണം ചെയ്തു? ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എന്നാ വേണം ചെയ്തോ, എന്നാ വേണം ചെയ്തോ, പുറക്ക തിരിക്ക വളയ്ക്ക,
ശരി, വേദനയില്ല,
ഓ ഹല്ലേലൂയ.
വേദനയില്ല, ഇല്ല ഇല്ല, പക്ക വേദന.
ക്ലിയർ, പക്ക. ടി വിയിലൂടെ നടക്കുന്ന ശുശ്രൂഷകൾ അനേക ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനമാകുന്നു എന്ന് പ്രെയർ ലൈനിലെ പ്രാർത്ഥനാ അപേക്ഷകളുടെ വിവരങ്ങൾ ദിവസേന ശേഖരിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ഞാൻ അറിയുന്നു. ടി വിയിലെ ശുശ്രൂഷകൾ ഇത്രയും നിങ്ങൾ ഏറ്റെടുത്തതിന് വിശേഷാൽ കർത്താവിന് നന്ദി പറയുന്നു. ആ, നാം ചെയ്തു വരുന്ന ഓരോ ശുശ്രൂഷകളുടെ കൂടെ കർത്താവ് ഓരോ ദിവസവും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും വചനത്തെ ഉറപ്പിക്കുന്നു എന്നുള്ളതിൽ വിശേഷാൽ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ഇട മാസങ്ങളിൽ കേരളത്തിന് പലയിടങ്ങളിലും മീറ്റിങ്ങുകൾ നടത്തുവാനായിട്ട് ഒരുപാട് പരിധികളും പരിമിതികളും ഉണ്ടായിരുന്നു. കാരണം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും മറ്റുമൊക്കെ ആയിട്ട് മീറ്റിങ്ങുകൾ കൂടുതൽ വ്യാപിക്കുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് ചങ്ങനാശ്ശേരിയിൽ ഇത്രയും വലിയൊരു ക്രമീകരണം ഞായറാഴ്ചകളിൽ, ഒഴിവ് ദിവസം ഞായറാഴ്ചകളിൽ വിശേഷാൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് ഞാൻ പെരുന്ന ബസ് സ്റ്റാൻഡിലുള്ള എ സി ഓഡിറ്റോറിയത്തിൽ എത്തിയാൽ വൈകുന്നേരം നാല് മണി വരെ അവിടെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ശേഷമാണ് കടന്നു പോകുന്നത്. ഏത് സംസ്ഥാനത്തായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും ചങ്ങനാശ്ശേരിയിൽ ഞായറാഴ്ച എത്തുന്നതിൻ്റെ കാരണം തന്നെ ടി വിയിലൂടെ ശുശ്രൂഷ കാണുന്നവർ ദീർഘദൂരെ നിന്ന് മൈലുകൾ സഞ്ചരിച്ച് ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ബസ് സ്റ്റാൻഡിലെ എ സി ഓഡിറ്റോറിയത്തിൽ മീറ്റിങ്ങുകൾക്ക് വേണ്ടി എത്തുന്നത് കൊണ്ടാണ് പലയിടങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്നത്. വിശേഷാൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. പല ജില്ലകളിൽ നിന്ന് എത്തിച്ചേരുന്നവരുടെ കൂടെ നിങ്ങൾക്കും എത്തിച്ചേരാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ വലിയ ഒരു അവസരമാവട്ടെ. ഞായറാഴ്ചകളിൽ ചങ്ങനാശ്ശേരി പെരുന്ന ബസ് സ്റ്റാൻഡിലുള്ള എ സി ഓഡിറ്റോറിയത്തിൽ, പെരുന്ന ബസ് സ്റ്റാൻഡിനകത്ത് ഒരൊറ്റ ഓഡിറ്റോറിയം ഉള്ളത് ആ ഓഡിറ്റോറിയമാണ്. വലിയ സൗകര്യം നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാനായിട്ടുണ്ട്. വിശേഷാൽ ഞായറാഴ്ചകളിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ഞായറാഴ്ച പ്രത്യേകിച്ച് രോഗശാന്തി ശുശ്രൂഷകൾ, കൗൺസിലിങ്ങുകൾ നമ്മൾ നടത്തുവാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നു. സജ്ജമാവുവാൻ, സജ്ജരാക്കുവാൻ, ഒത്തിരി പേരോട് പറയാൻ വിശേഷാൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നാളിന്ന് വരെ ചെയ്തു തന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും എല്ലാം നന്ദി പറയുന്നു. ഓരോ ദിവസത്തെയും നിങ്ങളുടെ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ, പ്രാർത്ഥനാ അപേക്ഷകൾ ദിവസേന ശേഖരിച്ച് ഏത് രാജ്യത്ത് എവിടെയായിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ സമയം ചെലവഴിക്കുന്നുണ്ട്. നമുക്കൊരുമിച്ച് ശുശ്രൂഷയിൽ മുന്നേറാൻ കർത്താവ് കൃപ ചെയ്യുമാറാകട്ടെ. Bless you in Jesus name. Amen.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.